നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ ആഴ്സണലിന് പരാജയം ഏൽക്കേണ്ടി വന്നിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ആസ്റ്റൺ വില്ല അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ അവസാനത്തിലാണ് ആസ്റ്റൺ വില്ല 2 ഗോളുകൾ നേടുന്നത്. മാത്രമല്ല, വില്ലയുടെ അർജന്റീൻ ഗോൾ കീപ്പറായ Emiliano Martinez മികച്ച പ്രകടനം മത്സരത്തിൽ പുറത്തെടുക്കുകയും ചെയ്തു. മത്സരത്തിൽ നിർണായകമായ 4 സേവുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. തന്റെ മുൻ ക്ലബായ ആഴ്സണലിന് മുന്നിൽ വലിയ തടസ്സമായി നിലകൊണ്ടത് ഈ ഗോൾ കീപ്പർ തന്നെയായിരുന്നു. ദീർഘകാലം ആഴ്സണലിന്റെ ഭാഗമായിരുന്ന Emiliano Martinez വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ് പിന്നീട് ആസ്റ്റൺ വില്ലയിലേക്ക് എത്തിയത്. എന്നാൽ താൻ ഇപ്പോഴും ആഴ്സണലിനെ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നുള്ള കാര്യം ഈ ഒരു അർജന്റീൻ ഗോൾ കീപ്പർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ 10-ലധികം വർഷങ്ങൾ തുടർന്ന ഒരു ക്ലബ്ബാണ് ആഴ്സണൽ. എനിക്ക് ഇപ്പോഴും അവിടെ സുഹൃത്തുക്കൾ ഉണ്ട്. ഞാനൊരു പയ്യനായിക്കൊണ്ടാണ് ആഴ്സണലിലേക്ക് എത്തിയത്, ഒരു പുരുഷനായിക്കൊണ്ടാണ് ഇവിടെ നിന്ന് മടങ്ങിയത്. ഞാൻ ഇപ്പോഴും ഈ ക്ലബിനെ ഏറെ ഇഷ്ടപ്പെടുന്നു. Premier League ഇൽ ആഴ്സണൽ 2ാം സ്ഥാനത്തുണ്ട്. ഒരുപാട് ദൂരം അവർ സഞ്ചരിച്ചു. ലോകത്തെ ഏറ്റവും മികച്ച പരിശീലകരിൽ ഒരാൾ ഇപ്പോൾ ഈ ക്ലബിനോടൊപ്പമുണ്ട്. ഞാൻ Arteta യോടൊപ്പം വർക്ക് ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം എത്രത്തോളം മികച്ച പരിശീലകനാണ് എന്നുള്ളത് എനിക്കറിയാം. ഇതാണ് Emiliano Martinez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു തോൽവി ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആഴ്സണലിന്റെയും ലിവർപൂളിന്റെയും തോൽവി അത് ഏറെ ഗുണം ചെയ്തിരിക്കുന്നത് മറ്റാർക്കുമല്ല, മാഞ്ചസ്റ്റർ സിറ്റിക്ക് തന്നെയാണ്. 2 പോയിന്റിന്റെ ലീഡിലേക്ക് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.